നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Tanur ഹാർബറിൽ ടോൾ ഫീസ് ഏർപ്പെടുത്തിയതിനെതിരെ ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirur taluk committee പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു.
താനൂർ ഹാർബറിൽ ടോൾ ഫീസ് ഏർപ്പെടുത്തിയതിനെതിരെ ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirur taluk committee പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു.
കടക്കരുത്, ഇല്ല, പൈസ വേണം, ടോൾ വേണം, കടക്കരുത്, ഇങ്ങോട്ട് കടക്കരുത്, ഇവിടെ ടോൾ വേണം, അരുത്.
അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഒന്നുമില്ല, കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ ഈ കൊള്ള, ഈ പകൽ കൊള്ള അവസാനിപ്പിക്കണം. മാത്രമല്ല, അടിസ്ഥാന സൗകര്യമില്ലാത്ത, അടിസ്ഥാന സൗകര്യം തീരെ ഇല്ലാത്ത ഈ ഹാർബറിൽ ഇങ്ങനെ ഒരു ടോൾ കൊള്ള പാടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
കാൽനടയാത്രക്കാർക്ക് ചുങ്കം ഏർപ്പാടാക്കിയ രീതി കേട്ടുകേൾവിയില്ലാത്തതാണെന്നും അടിസ്ഥാന സൗകര്യമില്ലാത്ത, പണി പൂർത്തിയാകാത്ത ഹാർബറിൽ ടോൾ ഫീസ് നടപ്പാക്കാനുള്ള ശ്രമം ശക്തിയുക്തം എതിർക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ ബാവ ക്ലാരി, താലൂക്ക് പ്രസിഡന്റ് അബ്ദുൽ മജീദ് മൊല്ലജേരി, താലൂക്ക് ജനറൽ സെക്രട്ടറി PA. Gafoor, MC. അറഫാത്ത് പാറപ്പുറം, നിയാസ് അഞ്ചപ്പുര, ബിന്ദു അച്ചമ്പാട്ട്, സുലൈഖ സലാം, ടി.പി. ബഷീർ, എം സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.